വലിയൊരു ബ്രേക്കിംഗ് ന്യൂസാണ്. ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് ഒരു വാർത്ത വരുന്നു. അതായത് ഷാനവാസ് ഹോസ്പിറ്റലിലാണ്, ഷാനവാസിന് സീരിയസ് ആണെന്ന്. അതിനുശേഷമാണ് ബിഗ് ബോസിന്റെ ഒരു പ്രൊമോ കണ്ടത്. നമുക്ക് ആ ഒരു പ്രൊമോ ആദ്യം കണ്ടു നോക്കാം, അതിനുശേഷം വിശദമായി ചർച്ച ചെയ്യാം. ഓക്കെ,
നെവിൻ, ഇവിടെ ആരും നിയമങ്ങൾക്ക് അതീതരല്ല. ഒരു രീതിയിലുള്ള ശാരീരിക ആക്രമണവും ഇവിടെ വെച്ച് പൊറുപ്പിക്കില്ല. ഇത് ലാസ്റ്റ് വാർണിംഗ് ആണ്. ഇനി ഒരിക്കൽ കൂടി ഏതെങ്കിലും രീതിയിലുള്ള ശാരീരികമായ ആക്രമണം ആരുടെയെങ്കിലും നേർക്ക് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ നിമിഷം തന്നെ നെവിനെ ഇവിടെ നിന്ന് പുറത്താക്കുന്നതാണ്. സ്വയം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതും പുറത്താക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്.
കണ്ടല്ലോ നിങ്ങൾ. സത്യം പറഞ്ഞാൽ ഞാൻ ഷോക്കാണ്. അതായത് നെവിന് ഈ പറയുന്ന ഷാനവാസിനെ അടിച്ചു, അങ്ങനെയൊക്കെയാണ് വാർത്ത വരുന്നത്. എന്താണ് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്ത? അതായത് ന്യൂസിലാണ് വന്നത്. നിങ്ങൾ ആ ഒരു രംഗം കൂടി കേൾക്കണം. ഓക്കെ,
ഫിനാലെ വീക്കിലേക്ക് അടുത്തതോടെ ഷോയിലെ മത്സരാവേശം കൂടിയിട്ടുണ്ട്. ഒപ്പം ടിക്കറ്റ് ടു ഫിനാലെ മത്സരങ്ങളും നടക്കുകയാണ്. മത്സരാവേശം കൂടുന്നതിനൊപ്പം മത്സരാർത്ഥികൾക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളും തർക്കങ്ങളുമൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ അത്തരത്തിൽ നീണ്ടുനിന്ന ഒരു തർക്കത്തിനൊടുവിൽ മത്സരാർത്ഥികളിൽ ഒരാളായ ഷാനവാസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നിരിക്കുകയാണ് ബിഗ് ബോസിന്. കിച്ചൺ ടീമുമായി നടന്ന നീണ്ടുനിന്ന തർക്കത്തിനൊടുവിലാണ് ഷാനവാസിന് ദേഹാസ്വാസ്ഥ്യവും തളർച്ചയും അനുഭവപ്പെട്ടതും ആദ്യം കൺഫെഷൻ റൂമിൽ ഡോക്ടർമാർ പരിശോധിച്ചതിനു ശേഷം ആശുപത്രിയിലേക്ക് മാറ്റിയതും. നെവിൻ, അക്ബർ, ആര്യൻ എന്നീ മൂന്ന് ക്യാപ്റ്റന്മാരാണ് ഈ വാരം ബിഗ് ബോസ് ഹൗസിൽ. അടുക്കള നന്നായി നോക്കുന്നില്ലെന്നും ഭക്ഷണം സമയത്ത് കിട്ടുന്നില്ലെന്നും സഹമത്സരാർത്ഥികൾക്ക് പരാതിയുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു നേരത്തെ ഭക്ഷണം മുടങ്ങുകയും ചെയ്തിരുന്നു. എന്നാലത് ടിക്കറ്റ് ടു ഫിനാലെ ടാസ്കുകൾ കാരണമാണെന്നായിരുന്നു കിച്ചൺ ടീമിന്റെ വാദം. പാചകം ചെയ്യാൻ വേണ്ടിയിരുന്ന പാത്രം വെസൽ ടീം വൃത്തിയായി കഴുകിയിട്ടില്ലെന്ന് കിച്ചൺ ടീം നടത്തിയ ആരോപണത്തോടെയാണ് ഇന്നത്തെ പ്രശ്നങ്ങളുടെ തുടക്കം. അനുമോളും ഷാനവാസും ഉൾപ്പെട്ട വെസൽ ടീം അത് കഴുകാൻ തയ്യാറായില്ല. തർക്കം രൂക്ഷമായി നീളുന്നതിനിടെ നെവിൻ കവർപ്പാൽ ഉൾപ്പെടെയുള്ള സാധനങ്ങളുമായി
ഈ പറയുന്ന നെവിന് ഇന്നലെ മുതൽ തുടങ്ങിയതാണ്. അതായത് അനുമോളെ ശല്യം ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇത് കയ്യാങ്കളിയാവുമെന്ന് ഞാൻ പേഴ്സണലി വിചാരിച്ചിട്ടില്ല. ഓക്കെ, എന്താണ് സംഭവമെന്ന് ഇന്ന് രാത്രിയുടെ എപ്പിസോഡ് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.